ഹായ്, നമുക്കിന്നിവിടെ ഒരു സുഖിയൻ തയ്യാറാക്കാം. അതിന് നമ്മൾ 2-3 മണിക്കൂർ മുമ്പ് ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിരുന്നത് അത് കഴുകി വാരി അതിനകത്തൊരല്പം വെള്ളം ഒഴിച്ച് ഒരു നുള്ളുപ്പ് ഇട്ട് നമുക്ക് കുക്കറിലൊരു 4-5 വിസിലടിച്ചെടുക്കാം. 4-5 വിസിലടിച്ചപ്പോഴത്തേക്കും ചെറുപയർ നന്നായി വെന്തിട്ടുണ്ട്. അതിനകത്തേക്ക് 2 കഷ്ണം വെല്ലം, വെല്ലം അപ്പാടെ ഇടണമെന്നൊന്നുമില്ല, ഒന്ന് ചതച്ചിട്ടിട്ടിടുവാണെങ്കിൽ പെട്ടെന്നത് നമുക്കത് അടുപ്പത്ത് വെക്കണം കേട്ടോ, എന്നാലേ അത് ഉരുകി കിട്ടുള്ളേ. അതിനകത്ത് 2 ഏലക്കായും കൂടി പൊടിച്ച് എടുക്കണേ. അപ്പോൾ നമ്മളത് ഉരുകി വന്നത് അങ്ങ് മാറ്റി വെക്കണം ചൂടാറാൻ വേണ്ടിയിട്ട്. അത് ചൂടാറി കഴിയുമ്പം ബോൾ പിടിച്ച് വെക്കണം. എന്നിട്ട് നമ്മൾ ഈ പഴംപൊരിക്കൊക്കെ നമ്മൾ ബാറ്റർ തയ്യാറാക്കില്ലേ, അതുപോലെ തന്നെ അതിലും കുറച്ചുകൂടെ കൊഴുപ്പിൽ വേണം നമ്മൾ ബാറ്റർ തയ്യാറാക്കാൻ. അപ്പോൾ എണ്ണ ചൂടായി അതിനകത്തേക്ക് നമ്മൾ ഇത് കോരി ബോൾ പിടിച്ച് വെച്ചത് ആ മാവിനകത്ത് മുക്കി കോരി ഒഴിച്ച് നമുക്ക് സുഖിയൻ തിരിച്ച് മറിച്ച് വിട്ട് വേവിച്ചെടുക്കാം.
അപ്പം നമ്മുടെ സുഖിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.